അപ്പോൾ eFootballലെ ഏറ്റവും ബെസ്റ്റ് സെലക്ഷൻ കോൺട്രാക്ട് കാർഡ് ഏതാണ്? സോ ആക്ച്വലി എല്ലാവരുടെയും ഡൗട്ടാണ് ഇപ്പോൾ ഏത് കാർഡ് എടുക്കും, ഏത് കാർഡാണ് പിക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ഒരു സെലക്ഷൻ കോൺട്രാക്ട് നമുക്ക് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു 10-27 ട്രൈ നമുക്ക് കിട്ടുന്നുണ്ട്. സോ പുതിയ ആൾക്കാരുണ്ടായിട്ട് പറയുകയാണ്, നിങ്ങൾ സെലക്ഷൻ കോൺട്രാക്റ്റ് ഇപ്പം കിട്ടത്തില്ല, ഓക്കെയാണ്. പക്ഷേ നമ്മൾ ഈ ട്രൈസ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഫ്രീ ട്രൈസ് എല്ലാം കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ നമ്മുടെ സെലക്ഷൻ വഴി പിക്ക് ചെയ്യുക. ചിലപ്പോൾ ലാസ്റ്റ് ട്രൈ ആയിരിക്കും ചിലപ്പോൾ നമുക്കൊരു പ്ലെയറെ ബോക്സ് വഴി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ചാടി കയറി സൈനൊന്നും ചെയ്യരുത്. എല്ലാവരും കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് സമാധാനത്തിൽ എല്ലാ ഫ്രീ ട്രൈയും കഴിഞ്ഞ ശേഷം മാത്രം ഈ ഒരു സെലക്ഷൻ കോൺട്രാക്ട് എടുക്കുക. പുതിയ ആൾക്കാർക്ക് അറിയത്തില്ല, അമ്മ ചാടി കയറി എടുത്ത് കളയും. സോ ലാസ്റ്റ് ടൈം എടുക്കാനായിരുന്നു എൻ്റെ ഒരു ഗ്രൂപ്പിലൊരു പയ്യൻ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആക്ച്വലി പറയുകയാണെങ്കിൽ ഫ്രീ ട്രൈ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുക്കുക. അതായത് മിക്കവാറും റിപ്പീറ്റ് കിട്ടും, കൊനാമിയാണ് റിപ്പീറ്റ് ഉറപ്പായിട്ടും തരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മൊത്തത്തിൽ നമുക്കൊരു 7 CARDS കിട്ടുന്നുണ്ട്. സോ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ 7 കാർഡ്സും ബെസ്റ്റ് CARDS തന്നെയാണ്. കൊനാമി എന്തായാലും പണ്ടത്തെ പോലെ പഴയ CARDS തരാതെ അത്യാവശ്യം നല്ല പുതിയ CARDS തന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇയറിലെ CARDS പക്ഷേ നല്ല കാർഡാണ്, എല്ലാം കിടിലൻ CARDS തന്നെയാണ്. സോ അത്യാവശ്യം വെർത്തായിട്ട് ഗെയിമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാർഡ്സാണ് എല്ലാ കാർഡ്സും. ഒരു കാർഡ് മോശം പറയാനൊന്നുമില്ല. പക്ഷേ എന്തൊരു 3 കാർഡാണ് എനിക്ക് പറയാനുള്ളത് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പൊസിഷൻ ബേസ് മാറും, പക്ഷേ എന്നാലും ഓരോരുത്തർക്കും ഓരോ സ്ക്വാഡിൽ പല പ്ലേസിലായിരിക്കും പ്ലേസിനെ വേണ്ടത്. അത് വെച്ച് നിങ്ങളെ ഓപ്ഷൻസ് മാറാം. പക്ഷേ എന്നാലും ഒരു ഓവറോൾ ബെസ്റ്റ് പെർഫോമൻസ് പറയാനുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. കാരണം 2-3 CARDS എൻ്റെ കിടപ്പുണ്ട് ഇതിനകത്ത്. ആക്ച്വലി സാബി അലോൺസോ എൻ്റെ കിടപ്പുണ്ട്, സോ ആൽബർട്ട് ഫെറർ എൻ്റെ കിടപ്പുണ്ട്, സോ നമ്മുടെ സ്റ്റെഫാനോ ഫയോറെ. സോ ഈ ഒരു 3 കാർഡും എൻ്റെ കിടപ്പുണ്ട്. ഞാൻ യൂസ് ചെയ്യുക സ്റ്റെഫാനെ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല, ഇടയ്ക്ക് 1-2 മാച്ചാണ് ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. സോ എൻ്റെ കിടപ്പുണ്ട്. അപ്പോൾ സാബി അലോൺസോ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ട്, മിക്കവാറും യൂസ് ചെയ്യാറുണ്ട്. കാരണം അത് ഞാൻ പറയാം എന്താ വെച്ചുള്ളൂ. അല്ലെങ്കിൽ തന്നെ ആൽബർട്ട് ഫെറർ കിടപ്പുണ്ട്. പിന്നെ സനേറ്റി എൻ്റെ ഇല്ല, മസാരോ എൻ്റെ ഇല്ല, ഒലിവർക്കാൻ പുതിയ കാർഡാണ്. പിന്നെ ഫിലിപ്പോ ഇൻസാഗി കിടപ്പുണ്ട്. I think Inzaghi also പുതിയ കാർഡാണെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ കാർഡ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്ക് ഗെയിമിൽ കിടപ്പുള്ളത്. സോ സെലക്ഷൻ കോൺട്രാക്ട് വഴി നമുക്ക് ഒരെണ്ണം പിക്ക് ചെയ്യാൻ പറ്റും. സോ കോൺട്രാക്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും, ഫ്രീ ട്രൈ ആക്കി കഴിയാറാകുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും സെലക്ഷൻ കോൺട്രാക്ട്. അപ്പോൾ നിങ്ങളെന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം നിന്റെ തളിർമേനി.
ഞാനോ മനിക്കാം താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
ഫസ്റ്റ് ഞാൻ എൻ്റെ ഉള്ള കാർഡിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ ഇത് ടോപ്പ് റൈറ്റ് കിടക്കുന്ന സാബി അലോൺസോ ആണ്. സോ സാബി അലോൺസോ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം 104 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ നല്ല റേറ്റിംഗ് കിട്ടുന്നുണ്ട് ഇനിഷ്യലി പറയാനുണ്ടെങ്കിൽ. ഓർക്കസ്ട്രേറ്റാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. അപ്പോൾ ഓർക്കസ്ട്രേറ്റിൽ ഗെയിമിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. യൂസ് ചെയ്യുന്നവരുണ്ടില്ലെന്നല്ല, എന്നാലും കമ്പയറിങ് ടു ഇപ്പോൾ ഡിസ്ട്രോയർ, ഡിഫൻസീവ് ഡിസ്ട്രോയർ അല്ലെങ്കിൽ ആങ്കർമാനായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് റൈറ്റ് കാർഡ് ഒരു ഫ്രീ കാർഡ് കിട്ടിയിട്ടുണ്ട് ആങ്കർമാനായിട്ട്. സോ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ആങ്കർമാനെയാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഓർക്കസ്ട്രേറ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലിങ്കപ്പ് വരുന്ന എല്ലാം മിക്കവാറും എല്ലാം ഓർക്കസ്ട്രേറ്റാണ് വരുന്നത്. ഫാബിയോ ക്യാപ്പലൊക്കെ എടുക്കാൻ വേണ്ടി നമുക്കറിയാം orchestrator DMF to CF ആണ് ലിങ്കപ്പ് വരുന്നത്. അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ 4-3-1-2 കളിക്കുമ്പോഴത്തേക്ക് ഓർക്കസ്ട്രേറ്റർ ആക്കി ഇട്ടിട്ട് സാബി അലോൺസോ ടു CF കളിക്കാറുണ്ട്. നല്ല പാസിംഗ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്, നമുക്ക് ലിങ്കപ്പ് കളിക്കാൻ പറ്റുന്നുണ്ട്. സോ മെയിനായിട്ട് സാബി അലോൺസോ എടുക്കുമ്പോൾ നമുക്ക് പാസിങ് നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും. നല്ല പാസിംഗ് ഉള്ളൊരു പ്ലെയറാണ് സാബി അലോൺസോ. അത്യാവശ്യം നല്ല സ്റ്റേബിളായിട്ട് നിന്നിട്ട് നല്ല രീതിയിൽ പാസ് ചെയ്യുന്നൊരു പ്ലെയറാണ് സാബി അലോൺസോ. പിന്നെ ഡിഫൻസും എല്ലാം ടോപ്പ് നോച്ചാണ്. നല്ല ഡിഫൻസീവ് അവയർനെസ്സും നല്ല ബോൾ വിന്നിങ്ങും കണക്കിന് ടാക്ലിങ്ങും അഗ്രഷനും എല്ലാം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം 90 എബോ കൊടുത്തിട്ടുണ്ട്. സോ 95 അവയർനെസ് ഉണ്ട്, 99 എൻഗേജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ടാക്കിൾ 93 കൊടുത്തിട്ടുണ്ട്, അഗ്രഷൻ 91 കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാർഡാണ്, നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്ന നല്ല കാർഡാണ്. ഈ ഒരു കാർഡ് ഞാൻ യൂസ് ചെയ്ത എക്സ്പീരിയൻസ് പറയാൻ പറ്റും നല്ല കാർഡാണ് കേട്ടോ, അത്യാവശ്യം നല്ല കാർഡാണ്. നിങ്ങൾക്ക് ഓർക്കസ്ട്രേറ്റഡ് പ്ലേയിങ്സ് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് ബെറ്റർ ആയിരിക്കും. അത്യാവശ്യം സ്പീഡുണ്ട്, കുഴപ്പമില്ല, സ്പീഡ് കൊടുത്തിട്ടുണ്ട്, ഷൂട്ടിംഗ് പവർ കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ അത്രത്തോളം ഇല്ല, ഓർക്കസ്ട്രേറ്ററാണ്. എന്നാലും ഫിസിക്കലി ഇപ്പം കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്ട്രോയറായിട്ടോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ആങ്കർമാനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഫിസിക്കാലിറ്റി കുറച്ച് കുറവാണ് നമ്മുടെ ഓർക്കസ്ട്രേറ്റഡ് പ്ലേയിങ് സ്റ്റൈലിൽ. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റും നമുക്ക്. സോ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് സാബി അലോൺസോയുടെ ഈ ഒരു കാർഡ്. നിങ്ങൾക്ക് DMF link-up കളിക്കുന്ന ഒരു പ്ലെയറെ വേണം, ഓർക്കസ്ട്രേറ്റർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലേയിങ്സിൽ സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് DMFൽ ഒരു ലിങ്കപ്പ് കളിക്കാൻ ഒരു പ്ലെയറെ വേണമെന്നുണ്ടെങ്കിൽ this is best. Actually ഒരു ബെസ്റ്റ് കാർഡ് തന്നെയാണ് സാബി അലോൺസോയുടെ കാർഡ്. ഞാൻ 4-3-1-2 കളിക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. 2 DMF use ചെയ്യുമ്പോഴത്തേക്ക് ഒരെണ്ണം നമ്മുടെ സാബിയിട്ട് കളിക്കാറുണ്ട്. സോ ലിങ്കപ്പിന് വേണ്ടിയാണ് മെയിനായിട്ട് കളിപ്പിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട്. ലിങ്കപ്പ് കളിക്കുമ്പോൾ നല്ല രീതിയിൽ പാസ് ചെയ്യും, അത്യാവശ്യം നല്ല ഡിഫെൻഡും ചെയ്യുന്നുണ്ട്. ഒരു ഓവറോൾ നല്ലൊരു മിഡ്ഫീൽഡിൽ നല്ലൊരു പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ സാബി അലോൺസോ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അത്യാവശ്യം ഡിഫൻസിൽ വേണ്ട സ്കില്ലുകളും പിന്നെ ആണെങ്കിൽ നമുക്ക് പാസിങ്ങിന് വേണ്ട സ്കില്ലുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. വൺ ടച്ച് പാസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ പിൻ പോയിൻറ്റ് ക്രോസിങ് കൊടുത്തിട്ടുണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, വെയിറ്റ് പാസ് കൊടുത്തിട്ടുണ്ട്. സോ പാസിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫൻസിൽ നോക്കുകയാണെങ്കിൽ ഇൻ്റർസെപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ബ്ലോക്കർ കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിംഗ് ആണെങ്കിൽ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാസിംഗ് എബിലിറ്റിയും ഡിഫൻസീവ് എബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. സോ ഒരു ഓവറോൾ മിഡ്ഫീൽഡറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാസ് ചെയ്ത് കളിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല ഷൂട്ടും ചെയ്യാം, അത്യാവശ്യം ഡിഫൻസും നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും. ഫിസിക്കാലിറ്റി മാത്രമാണ് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യുന്നത്, ബാക്കി എല്ലാം ഓക്കെയാണ്. നിങ്ങൾക്ക് ഓർക്കസ്ട്രേറ്റഡ് പ്ലേസ് ആയിട്ട് കളിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ലിങ്കപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ഫാബിയോ ക്യാപ്പലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്കപ്പും കളിക്കാൻ പറ്റും. ബെസ്റ്റ് ഓപ്ഷനാണ്. So next one is Albert Ferrer. Last ഇയറത്തെ കാർഡാണ്, അത്യാവശ്യം നല്ല കാർഡാണ് കേട്ടോ. നല്ല ഡിഫൻസീവ് പവേഴ്സും ബോൾ വിന്നിങ്ങുകളും നല്ലൊരു കാർഡാണ്. സെൻറ്റർ ബാക്കിൽ അത്രത്തോളം സെറ്റാകാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ ഹൈറ്റ് കുറച്ച് കുറവാണ്. കാരണം 170 ഉള്ളു ഹൈറ്റ്. ഹൈറ്റ് ഭയങ്കര കുറവാണ് പുള്ളിക്കാരന്. സെൻറ്റർ ബാക്ക് ഇട്ടാൽ പണി കിട്ടും. കാരണം ക്രോസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സീൻ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ജമ്പ് കൊടുത്തിട്ടുണ്ട്, കനവാര പോലെ ജമ്പ് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ നമുക്കറിയാം സ്ലാത്തൻ ഇബ്രാഹിമോവിച്ച് കിടപ്പുണ്ട്, ക്രിസ്ത്യാനോ വരുന്നുണ്ട്, കൊല്ലറൊക്കെ വരുന്നുണ്ട്. സോ അതൊക്കെ വരുമ്പോഴത്തേക്ക് അപ്പോൾ കുറച്ച് പാടായിരിക്കും ഡിഫെൻഡ് ചെയ്യാനായിട്ട്. ചെയ്യും, ജമ്പ് കൊണ്ടായിട്ട് ചെയ്യും. എന്നാലും സ്റ്റാമിന കുറയും തോറും നമുക്ക് ക്രോസ് കുറച്ച് പാടായിരിക്കും നമുക്ക് ഇൻ്റർസെപ്റ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെൻറ്റർ ബാക്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ റൈറ്റ് ബാക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പണ്ടൊരു കാർഡുണ്ടായിരുന്നു പുള്ളിക്കാരൻ തന്നെ റൈറ്റ് ബാക്കിൽ കളിക്കുന്ന ഒരു ആൽബർട്ട് ഫെററിൻ്റെ കാർഡ്. സോ അത് നൈസ് കാർഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിൻ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് റൈറ്റ് ബാക്ക് കളിപ്പിക്കാം. ഡിസ്റ്റോറാണ്, വലിയ സീനൊന്നുമില്ല. റൈറ്റ് ബാക്ക് ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഡിസ്റ്റോർ ഇട്ടിട്ട് അത് നമുക്ക് വേണമെങ്കിൽ ഡിഫെൻസീവായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഡിഫെൻസീവായിട്ട് കളിച്ചോളും, അല്ലാണ്ട് മുമ്പോട്ട് കയറി പോത്തേയൊന്നുമില്ല, കളിച്ചോളും. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, നല്ല പവറുണ്ട്, നല്ല ഡിഫെൻസീവ് അവയർനെസ്സും ബോൾ വിന്നിങ്ങും അത്യാവശ്യം നല്ല ടാക്ലിംഗ് അഗ്രഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡിഫെൻസീവ് എല്ലാം 95 എബോ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല സ്പീഡുണ്ട്. സോ വിങ് ബാക്കിനുള്ള സീൻ വരത്തില്ല. വിങ് ബാക്ക് കളിപ്പിക്കണമെങ്കിൽ 94 സ്പീഡും 90 ആക്സിലറേഷനും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പീഡി ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ് നമ്മുടെ ഫെറർ. സോ അണക്കാരൻ ജമ്പുണ്ട്. പിന്നെ ഫിസിക്കാലിറ്റി കുഴപ്പമില്ല, 89 ഫിസിക്കാലിറ്റി കൊടുത്തിട്ടുണ്ട്, സ്റ്റാമിനയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിങ് ബാക്കൊക്കെ യൂസ് ചെയ്യാം. ഡിഫെൻസീവായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷേ വിങ് ബാക്ക് വേണമെങ്കിൽ കളിപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. അത്യാവശ്യം നിർത്തി കളിപ്പിക്കാൻ പറ്റുന്നെങ്കിൽ വിങ് ബാക്ക് കളിച്ചാൽ ബെറ്റർ ആയിരിക്കും. സോ 104 റേറ്റിംഗ് കിട്ടുന്നു. ഡിസ്റ്റോറാണ് പ്ലേയിങ് സൈഡ് വരുന്നത്. പിന്നെ ആക്രോബാറ്റിക് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫൈറ്റിംഗ് സ്പീഡ് കൊടുത്തിട്ടുണ്ട്, interception, man marking, one touch pass. So അത്യാവശ്യം എല്ലാ ബ്ലോക്കറും കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം എല്ലാ ഡിഫൻസീവ് സ്റ്റാറ്റ്സും കൊടുത്തിട്ടുണ്ട്. വിങ് ബാക്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. സോ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരൊക്കെ വിങ് ബാക്കിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു കാർഡ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ അവർക്ക് തുറാമൊന്നുമില്ല, അതിന് പകരം ഇവർ തന്നെ യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് ഒരു ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ വിങ് ബാക്കിൽ ഇപ്പോൾ ഒരു പ്ലെയർ നിങ്ങൾ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഫെറർ നല്ലൊരു ഓപ്ഷനാണ്, നല്ല പവറുള്ളൊരു കാർഡാണ്, മോശമൊന്നും പറയാത്തൊരു കാർഡാണ്, നൈസ് കാർഡാണ്. So next one is Javier Zanetti.
Zanetti actually offensive wing ബാക്കാണ്. അപ്പോൾ ഇപ്പം ഒരു എല്ലാവരും ഒഫൻസീവ് വിങ് ബാക്ക് ഇഷ്ടം പോലെ കാണും. പക്ഷേ ഈ ഒരു കാർഡിൻ്റെ അർത്ഥം വെച്ചാൽ നല്ല ഡിഫൻസീവ് സ്റ്റാറ്റ്സ് ഉള്ളൊരു ഒഫൻസീവ് വിങ് ബാക്കാണ് നമ്മുടെ സനേറ്റി. നല്ല കാർഡാണ്, നല്ല പെർഫോമൻസ് ഉള്ള കാർഡാണ്. 103 മാക്സ് റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ മാനേജർ വൈസ് ചിലപ്പോൾ 104 പോകുമായിരിക്കും. എന്നാലും ഒരു ബേസ് റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ 103 കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഡിഫൻസീവ് അവയർനെസ് ഉള്ള ഒരു എന്താണ്, നോർമലി നമുക്കറിയാം ഒഫൻസീവ് വിങ് ബാക്കിന് ഡിഫൻസീവ് അവയർനെസ് കുറവാണ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. പക്ഷേ ഇതെല്ലാം 90 എബോ കിട്ടുന്നുണ്ട് ഡിഫൻസ് സ്റ്റാറ്റ്സ് എല്ലാം. പിന്നെ നല്ല സ്പീഡുണ്ട്, ആക്സലേഷൻ ഉണ്ട്, സ്റ്റാമിന 99 കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല ബാലൻസ് കിട്ടുന്നുണ്ട്. സോ എന്താണ് കുഴപ്പമില്ലാത്ത പാസിംഗ് എബിലിറ്റി എല്ലാം. നിങ്ങളിപ്പോൾ ഒഫൻസീവ് വിങ് ബാക്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡ് തന്നെയാണ്. കാരണം ഡിഫൻസീവ് സ്റ്റാറ്റ്സ് ഉള്ള ഒരു ഒഫൻസീവ് വിങ് ബാക്കാണ്. ഹൈറ്റ് കുറച്ച് കുറവാണ്. പിന്നെ വിങ് ബാക്ക് ആണ്, ഹൈറ്റ് വലിയ സീനൊന്നും വരത്തില്ല നമുക്ക് ഗെയിമിനകത്ത്. ഞാൻ കണ്ട് പലരും ഹൈറ്റ് കുറവായി പറയുന്നത് കണ്ടു. വിങ് ബാക്ക് അല്ലേ, വലിയ സീനൊന്നും വരത്തില്ല ഹൈറ്റ് നമുക്ക്, അങ്ങനെ പ്രത്യേകിച്ച് സീനൊന്നും വരത്തില്ല, സെൻറ്റർ ബാക്ക് ഒന്നും അല്ലല്ലോ. എന്നാലും പല ആൾക്കാരും ഡിഫൻസീവ് ഫുൾ ബാക്കാണ് മെയിനായിട്ട് ഗെയിമിൽ യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ മിക്കവാറും ഇപ്പം എല്ലാവരും 5 CB എന്ന് കളി, എനിക്ക് തോന്നുന്നു 5 CB കളിക്കുന്ന ആൾക്കാരൊക്കെയാണ്, 3 CB കളിക്കുന്ന ആൾക്കാരൊക്കെയാണ് മിക്കവാറും മെയിനായിട്ട്. ഇപ്പം 5 ഡിഫൻസ് കളിക്കുന്നവരൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിലും ഈ ഒരു ഒഫൻസീവ് ബാക്ക് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത ഒരു 90% ആൾക്കാർ മെയിനായിട്ട് ഡിഫൻസീവ് ബാക്ക് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം ഡിഫൻസ് കുറച്ച് സീനായതുകൊണ്ട് തന്നെ മെയിനായിട്ട് പല ആൾക്കാരും ഡിഫൻസീവ് ബാക്കാണ് ഗെയിമിലിപ്പോൾ വിങ്ങിൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്കിപ്പം ഈ ഒരു കാർഡ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. കാരണം ഡിഫൻസീവ് സ്റ്റാറ്റ്സ് ഉള്ളൊരു ഒഫൻസീവ് ബാക്കാണ്. ഇപ്പം ക്രോസ് പാമസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ക്രോസ് കളിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. കാരണം ഡിഫൻസീവ് സ്റ്റാറ്റ്സ് ഉള്ള ഒരു ഒഫൻസീവ് ബാക്കാണ് അവിടെ സനേറ്റിയുടെ കാർഡ്. സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, നല്ല പാസിംഗ് എബിലിറ്റി കൊടുത്തിട്ടുണ്ട്, പിന്നെ നല്ല ഡിഫൻസീവ് സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാലൻസ് സ്റ്റാമിന കൊടുത്തിട്ടുണ്ട്. സ്കില്ല് നോക്കുകയാണെങ്കിൽ ഡബിൾ ടച്ച് വരെ കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരന്. പിന്നെ മാൻ മാർക്കിംഗ് ഉണ്ട്, വെയിറ്റ് പാസ് കൊടുത്തിട്ടുണ്ട്, പിൻ പോയിൻറ്റ് ക്രോസിംഗ് കൊടുത്തിട്ടുണ്ട്, ക്രോസ് കളിക്കാൻ പറ്റും, ബ്ലോക്കറുണ്ട്, ഫോർട്രസ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല സ്ലൈഡിങ് ടാക്കിളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉള്ള ഒരു വിങ് ബാക്കാണ് നമ്മുടെ Zanetti. So next one Stefano ഫിയോറയാണ്. So actually ഈ ഒരു കാർഡ് എൻ്റെ കിടപ്പുണ്ട്. എനിക്ക് അന്ന് ഒരു ബൾക്ക് ബോക്സ് കൊമ്പിലാണ് നമ്മുടെ 250 പ്ലേസിൻ്റെ കണ്ട് അതിനാണ്ട് കിട്ടിയാണ് എനിക്കിത്. ഞാനൊരു കുറച്ച് മാച്ചസ് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ആദ്യമേ കിട്ടിയപ്പോഴത്തേക്ക്. എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടില്ല, സെറ്റപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. കുഴപ്പമില്ല, ഒരു അത്യാവശ്യം ഒരു മെന്നുള്ള കാർഡാണ്. പിന്നെ നമ്മൾ റൈറ്റ് മിഡ് യൂസ് ചെയ്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സെറ്റ് ആവാഞ്ഞത്. ഹോൾ പ്ലെയറാണ് കാർഡ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ഉണ്ട് പുള്ളിക്കാരൻ, സ്പീഡുണ്ട്, ഓടി കയറുന്നുണ്ട്, കുഴപ്പമില്ലാതെ പാസ് ചെയ്യുന്നുണ്ട്. എന്താണ് പിന്നെ ഒരു ഇപ്പം ബെക്കമൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ബെക്കമിന് അത്രയൊന്നും വരത്തില്ല, എന്നാലും കുറച്ചുകൂടെ സ്പീഡ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കളിപ്പിക്കുമ്പോഴത്തേക്ക്.
ഒരു ആവറേജ് കാർഡാണ്, ഒരു ബെസ്റ്റ് കാർഡൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് സെലക്ഷൻ കോൺട്രാക്റ്റ് എടുക്കാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല ഈ ഒരു കാർഡ്. ഇൻ കേസ് നിങ്ങൾക്ക് ബോക്സ് കിട്ടുവാണെങ്കിൽ ഓക്കെയാണ്, നിങ്ങൾക്ക് കളിപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് റൈറ്റ് മിഡോ റൈറ്റ് വിങ്ങോ യൂസ് ചെയ്യാൻ പറ്റും. കുഴപ്പമില്ല, സ്പീഡുണ്ട്, അത്യാവശ്യം സ്പീഡ് ഓടി കയറുന്നുണ്ട് പുള്ളിക്കാരൻ. അത് മാത്രമാണ് എനിക്ക് ഇത്ര ബെറ്ററായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒലിവർ ഖാൻ്റെ കാർഡാണ്. സോ വീണ്ടും ഡിഫൻസീവ് ഗോൾ കീപ്പർ വന്നിരിക്കുകയാണ്. ഒരുവിധം ആരും എടുക്കാത്ത കാർഡായിരിക്കാം ഈ ഒരു കാർഡ്. കാരണം ലാസ്റ്റ് ഇയർ വന്ന കാർഡ് തന്നെയാണ്. ലാസ്റ്റ് ഇയർ വന്ന കാർഡ് ഇതിലും ബെറ്ററാണ്, സ്റ്റാറ്റ്സിനെക്കാട്ടി ബെറ്ററാണ്. സോ ഇതിനെക്കാട്ടിയും ബെറ്റർ പെർഫോമൻസ് ഗെയിം കിട്ടുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. സോ അധികം ആരും എടുക്കാൻ ചാൻസ് ഇല്ല ഈ ഒരു ഒലിവർ ഖാൻ്റെ കാർഡ്. ഇൻ കേസ് ഇല്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്യാം. കാരണം കമ്പയർ ടു that card കുറച്ചുകൂടെ സ്റ്റാറ്റ്സ് കുറവാണ്. എന്നാൽ കൂടിയും ഇൻ കേസ് നിങ്ങളുടെ ഇല്ലെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. കാരണം എല്ലാം 90 എബോവ് സ്റ്റാറ്റ്സ് ഉള്ള ഗോൾ കീപ്പർ തന്നെയാണ്. മറ്റേ കാർഡിൻ്റെ സ്റ്റാറ്റ്സ് കുറച്ചുകൂടെ ഒരു പൊടി കൂടെ ബെറ്ററാണ്. അപ്പോൾ ലാസ്റ്റ് ഇയർ എടുത്തവർക്ക് ഈ ഒരു കാർഡ് എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്യാം. പിന്നെ എടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ബെസ്റ്റ് കാർഡ് തന്നെയാണ്. ഗോൾ കീപ്പറിൽ നിങ്ങൾക്കൊരു എപ്പിക് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ട്രൈ ചെയ്യാം. ബെസ്റ്റ് കാർഡ് തന്നെയാണ്. കാർഡിൻ്റെ പെർഫോമൻസ് ഈ ഒരു ഗെയിമിൽ ഇപ്പോൾ നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട്. സോ ട്രൈ ചെയ്ത് നോക്കാം. 90 എബോവ് സ്റ്റാറ്റ്സ് ഉള്ള എല്ലാ 90 എബോവ് സ്റ്റാറ്റ്സ് ഉള്ള ഗോൾ കീപ്പർ തന്നെയാണ്. പക്ഷേ നല്ല ജമ്പും കിട്ടും, 94 ജമ്പും കിട്ടുന്നുണ്ട്. സോ പുതിയ സ്കില്ലും കൊടുത്തിട്ടുണ്ട്, goal keeper spirit roar. So physicality 1 point ഗെയിമിൽ കൂടുതലൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഡിഫൻസ് പ്ലേയേഴ്സിന്. അപ്പോൾ എന്തായാലും കൊള്ളാം, അത്യാവശ്യം നല്ല ഒരു പുതിയ സ്കില്ലൊക്കെ വന്നിട്ടുണ്ട്. സോ വേണമെന്നവർക്ക് ട്രൈ ചെയ്യാം, ഇല്ലാത്തവർക്ക് ട്രൈ ചെയ്യാം. ലാസ്റ്റ് ഇയർ കാർഡ് എടുത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നെക്സ്റ്റ് വൺ ഡാനിയൽ മസാരോ ആണ്. So Fox in the box ആണ്, സ്കിപ്പ് ചെയ്യാം, എടുക്കേണ്ട ആവശ്യമൊന്നും വല്ല സ്റ്റാറ്റ്സൊന്നും ഇല്ല, സ്കിപ്പ് അടിച്ച് കളയാം. കാരണം നോക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങളിപ്പോൾ വാൻ ബാസ്റ്റൊക്കെ കാണുമായിരിക്കാം. സോ ഈ ഒരു സ്ട്രൈക്കർ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്, വെറുതെ ഒരു കോൺടാക്ട് കളയേണ്ട ആവശ്യമില്ല. ഇൻ കേസ് ഫ്രീ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കളിപ്പിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫോക്സ് ഇൻ the box ആണ്, ഗോൾ പോച്ചറാണ് വെച്ചാൽ നോക്കാമായിരുന്നു നമുക്ക്. സോ നെക്സ്റ്റ് വൺ ഫിലിപ്പോ ഇൻസാഗി ആണ്, ഗോൾ പോച്ചർ കാർഡാണ്. 103 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സ് കിട്ടുകയാണെങ്കിൽ വെർത്തായിരിക്കും. കാരണം സെക്കൻഡ് ഹാഫിലൊക്കെ വേണമെങ്കിൽ ഇറക്കി വിടാം നമുക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ ഒഫൻസീവ് നല്ല സ്ട്രോങ് ആണ്. 98 അവേഴ്സ് കിട്ടുന്നുണ്ട്, 96 ഫിനിഷിങ് കിട്ടുന്നുണ്ട്, അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലേഷൻ കിട്ടുന്നുണ്ട്. സോ നല്ലൊരു ഫിനിഷറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗോൾ പോച്ചറാണ്, ഫോക്സ് ഇൻ the box അല്ല കാർഡ് വന്നിരിക്കുന്നത്, നല്ല കാർഡാണ്. സോ നല്ല ഒരു അത്യാവശ്യം നല്ല സ്കില്ലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഷോട്ട് കൊടുത്തിട്ടുണ്ട്, ലോങ് റേഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കൊടുത്തിട്ടുണ്ട്, വൺ ടച്ച് പാസ് കൊടുത്തിട്ടുണ്ട്.
റൈസിങ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഫിനോമിനൽ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്ഷനാണ്. സോ റേറ്റിംഗ് നോക്കണ്ട, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സും കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു പാക്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് 3 കാർഡ്സാണ്. സോ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ കോൺട്രാക്ട് എടുക്കാൻ പറ്റുന്ന 3 CARDS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സാബി അലോൺസോ ആണ്, നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. 2 നമ്മുടെ സനേറ്റിയാണ്, 3 നമ്മുടെ ആൽബർട്ട് ഫെററാണ്. സോ ഈ 3 കാർഡുമാണ് സ്റ്റാറ്റ്സ് വൈസും പെർഫോമൻസ് വൈസും നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഡിഫൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽബർട്ട് ഫെററിനെയോ സനേറ്റിയോ നോക്കാം. ഡിഫൻസീവ് മിഡാണ് നിങ്ങൾക്ക് സാബി അലോൺസോ നോക്കാം. ബാക്കി എല്ലാ കാർഡ്സും ആവറേജ് കാർഡ്സാണ്. പിന്നീട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിലിപ്പോ ഇൻസാഗിയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. സോ ഈ 4 കാർഡ്സാണ് ഈ ഒരു പാക്കിൽ ഏറ്റവും വേർത്തായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നത്. സോ സാമുവൽസിൻ്റെ കിടപ്പുണ്ട്, നല്ല കാർഡാണ്. ആൽബർട്ട് ഫെറർ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, നല്ല കാർഡാണ്. സനേറ്റിയും നല്ല കാർഡ് തന്നെയാണ്. സോ ഇത്രയും കാർഡ്സാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ഗെയിമിൽ നിൽക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ബോക്സ്റ്റോ എല്ലാം ട്രൈ ചെയ്തിട്ട് മാത്രം സെലക്ഷൻ എടുക്കുക, ഒരു തീരുമാനത്തിലെത്തുക. ഡിഫൻസാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൽബർട്ട് ഫെററിൻ്റെ പുറകെയോ സൈനിൻ്റെ പുറകെയോ വല്ലതും പോവുക. ഡിഫൻസീവ് ബിൽഡാണ് നിങ്ങൾക്ക് സാബി അലോൺസോ ചൂസ് ചെയ്യാം. CF ആണ് നിങ്ങൾക്ക് ഇൻസാഗിലോട്ട് പോവുക. സോ ഇത്രയാണ് നീ പറയാനുള്ളത്. ബാക്കിയെല്ലാം വലിയ വൃത്തിയായിട്ടുള്ള കാർഡൊന്നുമല്ല. സോ ഗൈസ്, അപ്പോൾ നോക്കിയെടുക്കുക, ടൈമുണ്ട്, സമാധാനത്തെ എടുക്കുക, ക്ഷമ വേണം, സമയമെടുക്കും. സോ ഗൈസ്, അപ്പോൾ ബൈ.